സോംബികൾ, മരിച്ചുപോയവരെ പുനരുജ്ജീവിപ്പിച്ച ദേഹങ്ങൾ, ജീവന്റെ ലക്ഷണങ്ങൾ നഷ്ടപ്പെട്ടിട്ടും ജീവിക്കുന്നവരായി തോന്നിക്കുന്ന അത്ഭുതകരമായ ആ ഭയാനക കാഴ്ച. മനുഷ്യരുടെ ശാപങ്ങളും ആകാംക്ഷകളും ഭീതികളും ഒത്തുചേരുമ്പോൾ പ്രസവിക്കുന്ന ഒരു കൃത്രിമ സൃഷ്ടി. സോംബി എന്ന ആശയം കേവലം ഒരു സിനിമാ കൽപ്പന മാത്രമല്ല, അത് മനുഷ്യന്റെ മനസ്സിലെ ഇരുണ്ട കോണുകളിൽ നിന്ന് പൊട്ടിവന്ന ഒരു പ്രതീകം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിൽ മരണത്തോടുള്ള ഭയം എത്രത്തോളം ആഴത്തിൽ നമുക്ക് ഉണ്ടെന്നതിനുള്ള തെളിവാണ് സോംബി കഥകൾ. മരണം മനുഷ്യനെന്ന ജീവിയുടെ അവസാന തീയതി എന്ന പോലെ ഞങ്ങൾക്കറിയപ്പെടുന്നു. എന്നാൽ അതിനുശേഷവും എന്തോ ഭീകരമായ ഒരു തുടർച്ച ഉണ്ടാകുമോ എന്ന സംശയം മനുഷ്യ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നു. അതാണ് സോംബികളുടെ ആവിർഭാവം. സോംബി എന്ന വാക്ക് ഏറ്റവും മുൻപായി ഉയർന്നു വന്നത് കരീബിയൻ ദ്വീപുകളിലെ ഹെയ്തിയൻ സംസ്കാരത്തിലാണ്. ഹെയ്തിയിൽ വ്യാപകമായിരുന്ന വൂഡു മതവിശ്വാസികളിൽ നിന്നാണ് സോംബി കഥകൾ ആരംഭിച്ചത്. അതുവരെ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന മായാജാലങ്ങൾ അവിടുത്തെ പുരോഹിതന്മാർക്ക് ഉണ്ടായിരുന്നുവെന്ന് അവരറിയിച്ചിരുന്നു. ബൊക്കോർ എന്ന് വിളിച്ചിരുന്ന ഈ മന്ത്രവാദികൾ എങ്ങനെ വേണമെങ്കിലും ഒരാളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവർ ആയിരുന്നു എന്നാണ് നാട്ടുവിശ്വാസം.
ഹെയ്തിയൻ വുഡു സംസ്കാരത്തിൽ ഒരു വ്യക്തിയെ സോംബിയാക്കി മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്നു. ഒരാളെ മരണപ്പെടുത്തുകയും പിന്നീട് പ്രത്യേക മന്ത്രവാദങ്ങളിലൂടെ അവരുടെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്നു എന്നവർ കരുതുന്നു. അതിന്റെ പിൻഫലം ആ ജഡം ബുദ്ധിയില്ലാത്ത മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ഒരു ജീവനുള്ള പാവയായി പ്രവർത്തിക്കുകയും ചെയ്യും എന്നതായിരുന്നു. അതായിരുന്നു ആ വിശ്വാസത്തിന് പിന്നിൽ. സമകാലിക ലോകത്ത് സോംബി ആശയം വളരെയധികം പ്രചാരം നേടിയത് ഹോളിവുഡ് സിനിമകളിലൂടെയാണ്. 1932-ൽ പുറത്തിറങ്ങിയ White Zombie എന്ന സിനിമ സോംബികളെ പ്രധാന കഥാപാത്രങ്ങളാക്കി അവതരിപ്പിച്ച ആദ്യത്തെ ഹൊറർ സിനിമയായിട്ടാണ് ചരിത്രത്തിൽ ഇടം പിടിച്ചത്. ഈ സിനിമയിൽ ഹെയ്തിയൻ വുഡു സാംസ്കാരിക പശ്ചാത്തലം തന്നെയാണ് ആധാരം. പിന്നീട് സോംബികളുടെ ചിത്രം മാറി മാറി വളർന്നു. പല ഭാഗങ്ങളിലായി വിവിധ ആഖ്യാനങ്ങളിൽ സോംബികൾ പുതിയ രൂപങ്ങൾ കൈക്കൊണ്ടു. ചിലപ്പോൾ ഇത് ജീവിക്കുന്നവരെ പിടികൂടാൻ ആഗ്രഹിക്കുന്ന മരിച്ചവരുടെ കഥയായി മാറി. മറ്റു ചിലപ്പോൾ ആണവ ദുരന്തങ്ങൾ, ജീവാണുബാധകൾ, ദുരന്ത പ്രതികാരങ്ങൾ തുടങ്ങിയ ആധാരങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന സൃഷ്ടികളായി മാറി. 1968-ൽ Night of the Living Dead എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ സോംബി ആശയം വലിയ ഒരു ചലനം സൃഷ്ടിച്ചു. ഇതിൽ കാണിച്ച സോംബികൾ പഴയ വൂഡു സോംബികളല്ല. തലച്ചോറിന് പകരം ആഗ്രഹിക്കുന്ന, ജീവൻ നിലനിർത്താൻ മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അശുദ്ധ ജീവികളായിരുന്നു ഇവർ. സാംസ്കാരികമായി വലിയ പ്രശസ്തി നേടിയ ഈ സിനിമ നൂറുകണക്കിന് സോംബി സിനിമകൾക്കും സീരീസുകൾക്കും പ്രചോദനമായി മാറി.
സോംബികളെക്കുറിച്ചുള്ള കഥകൾ അനേകം സിനിമകൾ, കോമിക്സുകൾ, വീഡിയോ ഗെയിമുകൾ നിറഞ്ഞു നിൽക്കുന്നു. Resident Evil എന്ന ഗെയിം സീരീസും അതിന്റെ സിനിമ അപ്ഡേഷനുകളും World War Z, The Walking Dead തുടങ്ങിയ എല്ലാ സോംബിയും സാംസ്കാരിക പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. നാം സോംബികളെ ഭയപ്പെടുന്നത് അതിന്റെ ഭൗതിക ഭീഷണിയെ കൊണ്ട് മാത്രമല്ല, മറിച്ച് അത് മനുഷ്യരുടെ മനസ്സിൽ മരണശേഷമുള്ള ഭയം, ജീവിതത്തിൽ നഷ്ടപ്പെടാൻ പോകുന്ന ആകാംക്ഷ, നിയന്ത്രണം വിട്ടുപോകാനുള്ള ഭീതികൾ എന്നിവയാണ് പ്രതിഫലിപ്പിക്കുന്നത്. സോംബി ചിത്രങ്ങൾ മനുഷ്യ സമൂഹത്തിന്റെ തകരാറുകൾക്കും ഒരു കാഴ്ചപ്പാടാണ്. സോംബികൾ സിനിമാ ലോകത്ത് എങ്ങനെ മാറിമറിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. ആദ്യം ഹെയ്തിയൻ വൂഡു കൽപ്പനയിൽ നിന്നും ജനിച്ച ഈ സോംബി പിന്നീട് ഹോളിവുഡിന്റെ കയ്യിൽപ്പെട്ടപ്പോൾ ജീവൻ നിലനിർത്താനായി മറ്റു മനുഷ്യരെ തേടുന്ന ഭയാനക ജഡങ്ങളായി മാറി. സിനിമകൾ സോംബികളെ വെറും ഭീതി പകരുന്ന കഥാപാത്രങ്ങളായി മാത്രം കാണിച്ചില്ല, മറിച്ച് അവ മനുഷ്യ മനസ്സിലെ വേർപാടുകൾ, ക്രൂരതകൾ, സാമൂഹിക തകരാറുകൾ, മനുഷ്യൻ തന്നെ കൊത്തിയെടുത്ത ദുരന്തങ്ങൾ എന്നിവയുടെ പ്രതീകമായി മാറി. Night of the Living Dead എന്ന സിനിമയുടെ സംവിധായകൻ ജോർജ് എ റൊമാറോ സോംബികളെ പുതിയ മാതൃകയിൽ അവതരിപ്പിച്ചു. ആ സിനിമയിൽ സോംബികൾക്ക് നാം അതുവരെ കണ്ട മുഖമല്ല, അവ ഒരുതരം സാമൂഹിക ചിന്താ പ്രവർത്തനത്തിന്റെ ഫലമായിരുന്നു. അതിലെ സോംബികൾ മനുഷ്യ സമൂഹത്തിന്റെ തകർച്ചയുടെ അവതാരങ്ങളായിരുന്നു. അത്രമാത്രമല്ല, സാമൂഹിക വിവേചനം, ജാതിമത വ്യത്യാസങ്ങൾ, മനുഷ്യരുടെ പരസ്പര വെറുപ്പ് തുടങ്ങിയവയുടെ ആഴത്തിലുള്ള പ്രതീകങ്ങൾ ആ സോംബികളായി മാറി. സോംബി കഥകളുടെ മറ്റൊരു മുഖം അത് സമൂഹത്തെ എങ്ങനെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. പല സിനിമകളിലും സോംബികൾ ഒരു സാമൂഹിക ആഹ്വാനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ഡൗൺ ഓഫ് the dead എന്ന സിനിമയിൽ സോംബികൾ വലിയ വ്യാപാര മാളുകൾക്കുള്ളിൽ നടക്കുന്നു. അത് മനുഷ്യരുടെ കച്ചവട താല്പര്യങ്ങൾ, നിസ്സാര ആഗ്രഹങ്ങൾ എന്നിവയുടെ അവസ്ഥയെ ക്വസ്റ്റ് ചെയ്യാൻ തയ്യാറായ ഒരു രൂപമാണ്. നമ്മൾ ആ മാളിലെ ഉപഭോക്താക്കളെ പോലെ തന്നെയാണ് എന്നും ആ സിനിമ നമ്മളോട് പറയുന്നു. സാഹിത്യത്തിൽ കൂടി നോക്കുമ്പോൾ സോംബികൾക്ക് വലിയ സ്ഥാനമുണ്ട്. ബ്രാം സ്റ്റോക്കറിന്റെ ഡ്രാക്കുള പോലെ തന്നെ സോംബി കഥകളും മനുഷ്യരുടെ അനശ്വരതയെ പറ്റിയുള്ള ആകാംക്ഷയും ഭയവും സൂചിപ്പിക്കുന്നു. മാക്സ് ബ്രൂക്സ് എഴുതിയ വേൾഡ് വാർ ഇസഡ് എന്ന നോവൽ സോംബികളെ ആഗോളതലത്തിലുള്ള സാമൂഹിക ദുരന്തങ്ങളായി ബന്ധിപ്പിക്കുന്നു. ആ കഥയിൽ സോംബി വൈറസ് ഭൂമിയുടെ വിവിധ രാജ്യങ്ങളിൽ എങ്ങനെയാണ് ബാധിതരായെന്ന് വിശദീകരിക്കുന്നു. വിവിധ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിച്ചു, രാഷ്ട്രീയ തന്ത്രങ്ങൾ എങ്ങനെ പരാജയപ്പെട്ടു, സാമൂഹിക സംവിധാനങ്ങൾ എങ്ങനെ തകർന്നു, ഇതൊക്കെ ആ കഥയിലൂടെ നമുക്ക് കാണാൻ കഴിയും. സോംബി സിനിമകളിൽ ഒരുപാട് വ്യത്യസ്ത രീതികൾ കൊണ്ടുവന്നു. ചില സിനിമകൾ സോംബികളെ ശുദ്ധ ഭീകരതയുടെ പ്രതീകമായി മാത്രം കാണുന്നു. ഉദാഹരണത്തിന് 28 Days Later എന്ന ചിത്രം. അതിലെ സോംബികൾ വേഗതയോടെയും ക്രൂരതയോടും ശത്രുക്കളെ ആകർഷിക്കുന്നു.
സാധാരണ സോംബികളുടെ ചോര ചീറ്റൽ നിറഞ്ഞ മന്ദഗതിയായ ആക്രമണ ശൈലി മറികടന്ന് അതിലെ സോംബികൾ ആവേശകരമായി നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ട്രെയിൻ ടു ബുസാൻ എന്ന കൊറിയൻ സിനിമയും വലിയ ശ്രദ്ധ പിടിച്ചു. അതിൽ സോംബികൾക്ക് മാത്രം ഭയാനകത നൽകാനല്ല ശ്രമിച്ചത്. മനുഷ്യരാശിയുടെ ബന്ധങ്ങൾ, സ്നേഹം, പരസ്പര കരുണ എന്നിവയും ആ സോംബി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അത്ഭുതകരമായി തന്നെ കാണിക്കപ്പെട്ടു. വീണ്ടും വീണ്ടും എത്തുമ്പോൾ സോംബി കഥകളിൽ അതിന്റെ സാമൂഹിക പ്രശസ്തി മാറുന്നില്ല. മനുഷ്യരുടെ ഭാവിയിൽ ഉണ്ടായേക്കുന്ന പ്രളയങ്ങൾ, ആണവ ദുരന്തങ്ങൾ, ജൈവഹാനികൾ തുടങ്ങിയവയ്ക്ക് സോംബി കഥകളുടെ പശ്ചാത്തലങ്ങളായി മാറുന്നു. ചിലപ്പോൾ നമ്മുടെ സ്വന്തം നിരുപാധികവും മനോഹരമായ സാങ്കേതിക വിദ്യകൾ തന്നെ നമ്മുടെ നാശത്തിന് ഇടയാക്കാമെന്ന് ആഖ്യാനം പറയുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് റെസിഡന്റ് എവിൽ സീരീസ്. അവിടുത്തെ ടി വൈറസ് എന്ന ജൈവായുധം മനുഷ്യരെ സോംബിയായി മാറ്റുന്നു. അതിലൂടെ മനുഷ്യൻ തന്നെ കൊത്തിയെടുക്കുന്ന സ്വയം നാശത്തിന്റെ കഥയാണ് പറയുന്നത്. സോംബികളുടെ രചനകൾ എപ്പോഴും മനുഷ്യരുടെ ആത്മാവിന്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്കുള്ള നല്ലതും മോശവുമായിട്ടുള്ള അതിരുകളെ കുറിച്ചുള്ള ചിന്തകൾ ആഖ്യാനങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്നു. സോംബി കഥകളിൽ ചിലപ്പോഴും മനുഷ്യരാണ് സത്യത്തിൽ സോംബികൾ എന്നൊരു വെളിപ്പെടുത്തലുണ്ടാകും. ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സില്ലായ്മ, മനുഷ്യബുദ്ധിയുടെ തകർച്ച, സ്വന്തം സ്വാർത്ഥത കൊണ്ടുള്ള പാതകങ്ങൾ, ഇവയൊക്കെയാണ് സോംബി കഥകളുടെ ആന്തര രഹസ്യം. സോംബികളെ പറ്റിയുള്ള ആഖ്യാനങ്ങൾ ഇന്ന് സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഡോക്യുമെന്ററികൾ, ആനിമേഷനുകൾ, ഗെയിമുകൾ, കോമിക്സുകൾ തുടങ്ങി എല്ലാ മാധ്യമങ്ങളിലും സോംബികൾ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് സോംബി എന്ന ആശയം ഇതുവരെ മനസ്സുകളിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. ആധുനിക ലോകം സോംബി ആശയത്തെ കൂടുതൽ ഭീകരമായ സ്വഭാവത്തിൽ അംഗീകരിച്ചു. പഴയ വൂഡു മാന്ത്രിക സോംബികൾ ഇന്നത്തെ കഥകളിൽ നിന്ന് പെട്ടെന്ന് സ്ഥലം വിട്ടു. അതിനു പകരമായി എത്തിയതോ ബയോളജിക്കൽ വൈറസുകളുടെയും ആണവ ദുരന്തങ്ങളുടെയും ഗവേഷണ വൈഫല്യങ്ങളുടെയും ഫലമായി മനുഷ്യർ സോംബികളാവുന്ന കഥകളെത്തി. മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ഭീഷണികൾ, അതിന്റെ ദോഷഫലങ്ങൾ സോംബി കഥകളുടെ പ്രധാന വിഷയമാകാൻ തുടങ്ങി. ഇത് ആദ്യമായി ശക്തമായി പ്രത്യക്ഷപ്പെട്ടത് റെസിഡന്റ് എവിൽ എന്ന ഗെയിം സീരീസിലൂടെയാണ്. ടി വൈറസ് എന്ന ജൈവായുധം മനുഷ്യരിൽ പിടിമുകൂടി. അങ്ങനെ അവർ സോംബികളായി മാറുന്നു. റെസിഡന്റ് എവിലിന്റെ കഥ നമ്മളോട് പറയുന്നു, നമ്മുടെ താല്പര്യങ്ങൾ, ആകാംക്ഷകൾ, അതിൽ നിന്നുള്ള വിവേകശൂന്യമായ പരീക്ഷണങ്ങൾ എങ്ങനെ നമ്മുടെ നാശം വരുത്തുമെന്ന്. റെസിഡന്റ് എവിൽ സിനിമകളും അതിന്റെ പ്രചാരത്തെയും വിപണനം കൊണ്ടും സോംബി ആഖ്യാനങ്ങളെ ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരു സംസ്കാരമാക്കി മാറ്റി. ആധുനിക സോംബി കഥകളിൽ മറ്റൊരു വലിയ മാറ്റം വേഗമാണ്. പഴയ സിനിമകളിൽ സോംബികൾ വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് നീങ്ങാറുള്ളത്. എന്നാൽ 28 Days Later, World War Z പോലുള്ള സിനിമകൾ സോംബികൾ വളരെ വേഗത്തിൽ ഓടുന്നു. ഇവയുടെ വേഗം തന്നെ ഭീതി പകരുന്ന ഒന്നായി മാറുന്നു. ജീവൻ നിലനിർത്താനുള്ള അവയുടെ ആകുലത, മറ്റുള്ളവരെ പിടിച്ചു പറ്റാനുള്ള ആക്രോശം, ഇതെല്ലാം അവരുടെ വേഗത്തിൽ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. സോംബികൾ പറയുന്ന ഏറ്റവും വലിയ ആഖ്യാനം എന്തെന്നാൽ മനുഷ്യരാശി എപ്പോഴും ഭീഷണിയിലാണ്. ആ ഭീഷണി പുറത്തുനിന്നവയുള്ളതല്ല, നമ്മളുടെ തന്നെ സൃഷ്ടികളാണ് എന്ന് തന്നെയാണ് സോംബി കഥകൾ നമ്മളോട് പറയുന്നത്.
ആണവായുധങ്ങൾ, വൈറസ് പരീക്ഷണങ്ങൾ, ജൈവായുധങ്ങൾ എല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചത്. എന്നാൽ അതിന്റെ ഫലങ്ങൾ നാം തന്നെ നാശം കാണുന്നു. സോംബി ആശയം ഇന്ന് ആഗോളതലത്തിൽ സംസ്കാരങ്ങളുടെ ഭാഗമാണ്. അമേരിക്കൻ സിനിമകൾ മാത്രമല്ല, ജാപ്പനീസ് ആനിമേഷനുകൾ, കൊറിയൻ സിനിമകൾ, ബ്രിട്ടീഷ് ടെലിവിഷൻ സീരീസുകൾ, മ്യൂസിക്കലും വരെ സോംബി ആശയം ഇടം പിടിച്ചിട്ടുണ്ട്. Train to Busan എന്ന കൊറിയൻ സിനിമയിൽ സോംബി കഥ മനുഷ്യരുടെ ബന്ധങ്ങൾ, സ്നേഹം, കൃത്യകാലത്തുള്ള തീരുമാനങ്ങൾ, ജീവിതത്തോടുള്ള ആകുലത എന്നിവയുമായി ചേർന്ന് മാറുന്നു. ആ സിനിമയിലെ ഓരോ കഥാപാത്രവും ജീവിതത്തിനായി പോരാടുന്നവരാണ്. എന്നാൽ സോംബികളുടെ അവരവരുടെ മനസ്സില്ലായ്മയെ പ്രതിനിധീകരിക്കുന്നു. സോംബി ആഖ്യാനങ്ങൾ മനുഷ്യരെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് നോക്കുമ്പോൾ നമ്മൾ ഒരു സന്ദേശം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ശക്തികളായിട്ടാണ് സോംബികളെ കാണുന്നത്. നമ്മളിൽ നിന്നാണ് സോംബികൾ പിറന്നത്. സോംബി ആഖ്യാനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ അഹങ്കാരത്തിന്റെ നാശകരമായ ഫലത്തെ പറ്റിയാണ്. നമ്മുടെ അറിവ്, നമ്മുടെ സാങ്കേതിക വിദ്യ, നമ്മുടെ പരീക്ഷണങ്ങൾ എല്ലാം നിയന്ത്രണങ്ങൾ വിട്ടപ്പോൾ അത് എങ്ങനെ ഭൂമിയെ മറ്റൊരു മഹാനാശത്തിലേക്ക് കൊണ്ടുപോകും എന്നതിന് ഇതിൽ നിന്ന് കൂടുതൽ ഒരു ശക്തമായ മറ്റൊരു ഉപമ ഇല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും ഈ സോംബി ആശയം വളരെയധികം പ്രചാരത്തിലുണ്ട്. മനുഷ്യൻ ഇന്ന് എങ്ങനെ സ്വന്തം ജീവനുള്ള സമൂഹത്തെ തന്നെ സോംബിയാക്കി മാറ്റും എന്ന ചിന്ത ഈ ഡോക്യുമെന്ററികൾ വഴി നമ്മളെ ഉറപ്പിക്കുന്നു. സോംബികൾ ഇന്ന് ചരിത്രത്തിൽ ഒരു ഘട്ടമല്ല, മറിച്ച് ഓരോ കാലഘട്ടവും പഠിക്കേണ്ട സാമൂഹിക പ്രതീകമാണ്. ആ സോംബികളുടെ കണ്ണുകളിൽ നമ്മൾ സ്വന്തം ഭാവിയെ കാണുന്നു. മനസ്സില്ലാത്ത ഒരു സമൂഹം, സ്നേഹമില്ലാതെ മുന്നോട്ട് നീങ്ങുന്ന മനുഷ്യർ, ആത്മാവില്ലാതെ ജീവിക്കാൻ അവകാശപ്പെടുന്ന വാസ്തവങ്ങൾ. സോംബി കഥകളിൽ പൊതുവെ നമ്മൾ കാണുന്ന ഭയം വെറും ചർമ്മം പൊട്ടിപ്പൊളിഞ്ഞ ശരീരങ്ങൾക്കോ രക്തദാഹം നിറഞ്ഞ കണ്ണുകളിലോ മാത്രമല്ല, അതിൽ കൂടുതൽ ആഴത്തിൽ ഒരു ദാർശനികത അടങ്ങിയിരിക്കുന്നു. സോംബി ആഖ്യാനങ്ങൾ നമ്മളോട് ചോദിക്കുകയാണ്, ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്കുള്ള അർത്ഥം എന്താണ്? മനുഷ്യരിൽ നിന്നും ആത്മാവിനെയും മനസ്സിനെയും നീക്കി നോക്കുമ്പോൾ അവർക്ക് എന്താണ് ശേഷിക്കുന്നത്? സോംബികൾക്ക് പലപ്പോഴും ബുദ്ധിശേഷി ഇല്ല, സ്വയം ചിന്തിക്കാനാവില്ല. അവ മറ്റുള്ളവരെ മാത്രം ആക്രമിക്കുന്നു, ജീവിക്കുന്നവരെ ശിക്ഷിക്കുന്നു. അത് ഒറ്റപ്പെട്ട സാങ്കേതിക ഭീതിയല്ല, മറിച്ച് നമ്മുടെ തന്നെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾക്കുള്ള പ്രതീകമാണ്. നമ്മൾ തമ്മിൽ സഹായം ചെയ്യാതെ സ്വാർത്ഥതയുടെ ചൂടിൽ മാത്രം ജീവിക്കുന്നവരാകുമ്പോൾ നമ്മൾ ഒരു ആത്മാവില്ലാത്ത സോംബികളായി മാറുന്നു എന്നോ ആഖ്യാനങ്ങൾ നമ്മളോട് പറയും. നാം പലപ്പോഴും സോംബി സിനിമകളെ ഭയപ്പെടാൻ മാത്രമാണ് നോക്കുന്നത്. പക്ഷേ അവ തമ്മിലുള്ള സാമൂഹിക വിമർശനം നമ്മൾ അത്രയധികം കാണുന്നില്ല. സോംബികൾ ഭീഷണിയാണ്, പക്ഷേ സത്യം എന്തെന്നാൽ മനുഷ്യരാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. സോംബികൾ വെറും പശ്ചാത്തലത്തിൽ കിടക്കുന്ന ഒരു ഭീതി പ്രതീകം മാത്രമാണ്. മനുഷ്യൻ അവന്റെ സ്വഭാവം, കൂട്ടായ്മയുടെ അഭാവം, കരുണക്കുറവ്, സ്വാർത്ഥത ഇവയാണ് സോംബി കഥകളുടെ യഥാർത്ഥ കാൽസ്യം. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം സോംബി ആഖ്യാനങ്ങൾ കാണിക്കുന്ന ഭാവി അനർത്ഥം സൃഷ്ടിക്കുന്നു. കോവിഡ് പോലുള്ള മഹാമാരികൾ, ജൈവായുധ ഭീഷണികൾ, ആണവ ദുരന്ത സാധ്യതകൾ ഇവയൊക്കെ സോംബി കഥകളുടെ പശ്ചാത്തലങ്ങൾ പോലെ തന്നെയാണ്.
ഇവയെല്ലാം തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന കഥകളാണ്. സോംബി ആശയം കാലത്തെ മറികടന്ന ഒരു സാംസ്കാരിക പ്രതീകമാണ്. പാശ്ചാത്യ സംസ്കാരത്തിൽ മാത്രമല്ല, ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എല്ലായിടങ്ങളിലും ഇതിന്റെ പ്രതിഫലനം കാണാം. നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് വരെ അതിന്റെ സ്വാധീനം എത്തിയിട്ടുണ്ട്. കാരണം സോംബി എന്ന ആശയം അത്ര ശക്തമാണ്. സോംബികൾ പറയുന്ന ഏറ്റവും വലിയ സന്ദേശം നമ്മൾ മറക്കരുത്. ജീവൻ ഉള്ളതിന്റെ യാഥാർത്ഥ്യം മനസ്സും ആത്മാവുമാണ്. അതില്ലാത്ത മനുഷ്യർ വെറും ചലിക്കുന്ന ജഡം മാത്രമാണ്. സോംബി കഥകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ജീവിതം ആത്മാവോടും കരുണയോടും ചേർന്നിരിക്കണം. അതില്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു സോംബിയുടെ രൂപം തരിപ്പണം ചെയ്യും. സോംബിയുടെ കഥകൾ എല്ലായ്പ്പോഴും മനുഷ്യരിലെ ഇരുണ്ട ഭാഗങ്ങളെ പ്രകാശത്തിലേക്ക് എടുക്കുന്നു. സ്നേഹത്തിന്റെ കൂട്ടായ്മയുടെ പ്രാധാന്യം അത് വ്യക്തമാക്കുന്നു. Train to Busan പോലുള്ള സിനിമകളിൽ പിതാവിന് കുഞ്ഞിനോടുള്ള സ്നേഹം, സമൂഹം തകരുമ്പോഴും ആളുകൾ പരസ്പരം സഹായിക്കുന്ന വിധം, അതെല്ലാം തന്നെ നമ്മളെ കൂടുതൽ ആഴത്തിൽ ഉണർത്തുന്നു. സോംബികളുടെ ദാർശനികതയിൽ മനുഷ്യൻ തന്റെ ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷയും ഭയവും ഒരുപോലെ കാണുന്നു. സോംബി എന്നത് മരണം കഴിഞ്ഞുള്ള ഭീഷണി മാത്രമല്ല, ജീവിതം എന്നത് ആത്മാവും മനസ്സുമില്ലാതെ തുടരുമ്പോൾ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഭാവിയെ കാണിക്കുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള സാംസ്കാരിക മേഖലകളിൽ സോംബികൾ ആഴമേറിയ സ്വാധീനം ചെലുത്തുന്നു. സിനിമകൾ, കഥകൾ, ഗെയിമുകൾ, കോമിക്സുകൾ, ഡോക്യുമെന്ററികൾ എല്ലാം സോംബി എന്ന ആശയത്തെ വളരെയധികം പ്രാധാന്യത്തോടെ തന്നെ എടുക്കുന്നു. കാരണം ആ ആശയം ലോകമെമ്പാടുമുള്ള ഏവരെയും സ്പർശിക്കുന്നു. സോംബികൾ മനുഷ്യ മനസ്സിന്റെ ഭയത്തിന്റെയും ആകാംക്ഷയുടെയും ശക്തമായ പ്രതീകമാണ്. ജീവിതം, മരണം, ആത്മാവിന്റെ അസ്തിത്വം ഇതൊക്കെ സോംബി കഥകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സോംബി കഥകൾ കാണുമ്പോൾ നമ്മുടെ ഭാവിയെപ്പറ്റിയുള്ള ആഴമുള്ള ചിന്തകൾ നമുക്ക് സംഭവിക്കും. ജീവിതത്തിൽ സ്നേഹവും കരുണയും ആത്മാവുമില്ലാത്ത മനുഷ്യർ എങ്ങോട്ട് പോകും എന്ന് ആ കഥകൾ നമ്മളോട് ചോദിക്കുന്നു. നമ്മൾ സോംബികളെ ഭയക്കുന്നിടത്ത് നമ്മൾ ഭയപ്പെടേണ്ടത് നമ്മുടെ തന്നെ മനസ്സിലായ്മയാണ്. സോംബികൾ ഒരു കാലഘട്ടത്തിൽ മരിച്ചവർ ജീവിച്ചു പോയ ഭീഷണിയായി കണ്ടെങ്കിലും ഇന്ന് അത് നമ്മുടെ തന്നെ ജീവിതത്തിന്റെ തിരിച്ചറിവായി മാറിയിരിക്കുന്നു. നമ്മൾ മനസ്സോടെ ജീവിക്കുമ്പോൾ മാത്രമേ ജീവിക്കുന്നവരുടെ ജീവിതം യാഥാർത്ഥ്യം ആയിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സോംബി കഥകൾ നാം വീണ്ടും വീണ്ടും പറയുകയും കേൾക്കുകയും ചെയ്യും. കാരണം അതിന്റെ പിന്നിലുള്ള സന്ദേശം നമ്മളെ എപ്പോഴും ഓർമ്മപ്പെടുത്തുകയും ചെയ്യും.